പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങളങ്ങനെ മഹാരാഷ്ട്രയിൽ പൂനെയിലാണുള്ളത്. അപ്പോൾ പൂനെയിൽ നിന്ന് ജസ്റ്റ് ടൗണിങ് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇനി സത്താര എന്ന് പറയുന്ന ഒരു ടൗണിലേക്കുള്ള റൂട്ടാണിത്. അങ്ങനെയാണ് സത്താര, കോൽഹാപൂർ, കർണാടക, അങ്ങനെയാണ് നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗോവയിൽ ഇറങ്ങുന്നില്ല. ഗോവയിൽ റൂട്ടും കാര്യങ്ങളൊക്കെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെയാന്ന് പറയുന്നു. അപ്പോൾ പിന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. കാരണം ഈ മഴ ഇപ്പോൾ രാവിലെ ഒരു ചെറിയ ചെറിയ തെളിച്ചം കാണുന്നുണ്ടെങ്കിലും നല്ല മഴക്കാറാണ്. മഴ അടിപൊളിയായിട്ട് പെയ്യും.
പെയ്യും.
രാത്രിക്കൊക്കെ മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ നിന്ന പമ്പ് ദാ ബേക്കി കാണുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങി അല്ലേ?
അതെ, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ഇതിന്റെ ഷീറ്റിന്നായിരുന്നു ചെറിയൊരു വെയിലും കൂടി വന്നപ്പോ, അല്ല ചൂടും കൂടി വന്നപ്പോ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി ഞങ്ങള് മൂന്നുപേരും.
ഒന്നും അറിഞ്ഞില്ല, രാത്രി കിടന്നതേ ഓർമ്മയുള്ളൂ.
രാത്രി പുതപ്പ് വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ പുതപ്പെടുത്ത് പുതച്ചായിട്ട് ഞങ്ങൾ കണ്ടു രാവിലെ. അപ്പൊ ഞാൻ അതാരായിരുന്നു ആള്? അല്ല,
അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
രാവിലെ തന്നെ നല്ല തണുത്ത കാറ്റാ ഇങ്ങനെ അടിക്കുന്നെ, നല്ല സുഖമുണ്ട്.
പക്ഷെ ഇന്നലെ രാത്രി അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു കേട്ടോ.
ആ
ഈ മഴ പെയ്യുന്നതുകൊണ്ടും പിന്നെ ആ മുമ്പിലത്തെയൊക്കെ പച്ചപ്പ് നോക്കി.
അതെ, ഇത് രണ്ട് മലകള് നന്നായിട്ട് അങ്ങ് പൊട്ടിച്ചിട്ടാണ് ഈ വഴി ഉണ്ടാക്കിയേക്കുന്നത്.
നമ്മളിപ്പോ പോകുന്ന വഴി കണ്ടാ മുറിച്ചിട്ട്.
അതെ.
പക്ഷെ ഈ രാവിലെ ഇത്ര രാവിലെ ആണെങ്കിലും 8 മണി ആവുന്നേ ഉള്ളൂ.
ആ
ഒന്ന് മഴ ചാറ്റാൻ തുടങ്ങി.
ആ
പിന്നെ ഒന്നെന്ന് വെച്ചാൽ റോഡിൽ എന്നാ തിരക്കാ.
അതിവിടെ ഞാനൊരു 5 മണിയായപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇങ്ങനെ തന്നെ ഫുള്ള് തിരക്ക്.
ആ ഭയങ്കര വണ്ടികളാട്ടോ. അതെ അതെ. പിന്നെ മെയിൻ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പച്ചപ്പ് കണ്ടോ, മുമ്പിലത്തെ മലകളൊക്കെ കണ്ടോ അല്ലേ?
പച്ചപ്പ്
അത് വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ.
അടിപൊളി. അതെ, അന്ന് നമ്മൾ മഹാരാഷ്ട്ര കയറിയപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം മഹാരാഷ്ട്രയാണ്, മഹാരാഷ്ട്രയിലെ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
കോൾവാഡേ മഹാരാഷ്ട്രയാണ്. അതെ അതെ.
മലകള് നമ്മള്,
ഇന്നലെ പക്ഷെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ രാത്രിയായിപ്പോയി.
അതെ, ഒരു ചുരമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ പൂനെ എത്തുന്നതിന് മുമ്പേ.
അതെ.
കുഴപ്പമില്ല. ഇനിയിപ്പോ ദേ നമ്മളൊരു ടണൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പൊ നമ്മളങ്ങനെ ടണലെത്താനായിട്ടോ.
അതായത് ന്യൂ കട്രാജ് ടണൽ.
പുതിയ ടണലാണോ?
പുതിയ ടണലല്ല, നേരത്തെ ആ പേരങ്ങനെ ഇട്ടതാണ്.
ആ, അന്നത്തെ പുതിയതായപ്പോ ന്യൂന്നിട്ടതായിരിക്കും അല്ലേ? ആ,
1458 മീറ്റർ ഉണ്ട്.
ഇപ്പൊ തന്നെ മഴ ചാറാൻ തുടങ്ങി ചെറുതായിട്ട്.
അതായത് നാൻസി 1.5 കിലോമീറ്റർ ഉണ്ട്.
ഓ,
അമ്പ നല്ല സൗണ്ട് അല്ലേ?
അത് ഫുള്ള് വണ്ടിയല്ലേ, നല്ല സൗണ്ട് ഉള്ളിൽ കൂടി.
അത് മാത്രല്ല, ഇതിന്റെ അകത്തൊക്കെ വെള്ളം കിടപ്പുണ്ട്.
ആ ടണലിനുള്ളിലൊക്കെ ഇതാ വെള്ളം. ടണലിന് ചോർച്ചയുണ്ടോ?
ആ
ടണല് കടന്നില്ല, ദാണ്ട് നല്ല മഴ കേട്ടോ. ടണലിന്റെ അപ്പുറത്ത് വെയിൽ, ചെറിയൊരു വെയില്, ഇപ്പുറത്ത് നല്ല മഴ.
വെയില്. അത് ഓരോ മലകളല്ലേ, ആ മലകളങ്ങ് കഴിയുമ്പോ മഴ പെയ്യും.
അതെ, മഴ വലിയൊരു മഴയില്ല, ചാറ്റൽ മഴ അല്ലേ?
അതെ.
എന്നാലും ബൈക്കിലുള്ളവർക്കൊക്കെ നനയാൻ അത് മതിയല്ലോ.
ഓ, അത്യാവശ്യം ചാറ്റുന്നുണ്ട്, പക്ഷെ ഈ മഴ മതി നനയാൻ.
നനയാൻ.
ഇത് നമ്മുടെ ജപ്പാൻ കുടിവെള്ളത്തിന്റെ പൈപ്പ് കൊണ്ടുപോകണുണ്ടോ?
വാ, അടിക്കടിക്കടിക്കടിക്ക് വെച്ചേക്കല്ലേ.
ആ, അത്ര പിന്നെ അങ്ങനെയൊന്നും പോരൂല, അത് നല്ല വെയിറ്റ് ആണ് അതിന്.
ഒരെണ്ണം കൂടെ പോന്ന എല്ലാം പോരും. അങ്ങനെയൊന്നും പോരില്ല. പക്ഷെ അങ്ങനെ മാത്രല്ല, ഭയങ്കര കറക്റ്റായിട്ട് കെട്ടിയിട്ടൊക്കെ ഉണ്ടാവും.
പണ്ട് ഞാൻ ഈ റൂട്ടിലുണ്ടല്ലോ, പണ്ട് മൈസൂരിൽ നിന്ന് മുംബൈക്ക് ബസ്സിന് വന്നിട്ടുണ്ട് ഇതിലെ.
ആ ആ
അന്ന് ഞാൻ ഈ വഴിയൊന്നും ഓർക്കുന്നും കൂടിയില്ല. എത്ര വർഷമായി
ആ അത് മാത്രല്ല, വഴികൾക്കൊക്കെ മാറ്റവും വന്നിട്ടുണ്ടാവും.
മാറ്റം വന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയതിനേക്കാളും മാറ്റം വന്നല്ലേ, നല്ല വഴിയായി ഇപ്പൊ മൊത്തം.
വന്നു വന്നു. കൂടുതലും വഴികളും നല്ല വഴികളാണ്. പക്ഷെ കുറച്ച് വഴി കുറെ നാളുകളായിട്ട് പണിതിട്ടും പണിതിട്ടും തീരാത്ത വഴികളും ഉണ്ട്.
അതെ, നമുക്ക് ചായ കുടിക്കണ്ടേ, കാരണം മഴയാണല്ലോ.
പിന്നെ ആ ചായ കുടിക്കണം. അതെ,
അപ്പൊ അങ്ങനെ ഞങ്ങളൊരു കടയിൽ നിർത്തിയതേ, നമുക്ക് ഇഡ്ഡലി സാമ്പാറും കേട്ടോ പറഞ്ഞേക്കുന്നത്. ഞാൻ കുറേ കാലം ഇഡ്ഡലി കഴിച്ചിട്ട്
പക്ഷെ ഇവിടെ അത് ഇഡ്ഡലി സാമ്പാർ പറഞ്ഞു, ഇവിടെ സാമ്പാറിന്റെ ഉള്ളിൽ ഇഡ്ഡലി ഇട്ട് തരും.
സാമ്പാറിൻ്റെ ഉള്ളിലിട്ടേ തരുള്ളൂ. നമ്മളങ്ങനെ വേറെ ആക്കി ഇട്ട് തന്നെ എന്ന് പറഞ്ഞാലും അവര് അങ്ങനെ തന്നെ തരുള്ളൂ കേട്ടോ. സാമ്പാറിന്റെ അകത്ത് ഇഡ്ഡലി ഇടും. ആ എന്തിനായിരിക്കും
ഇഡ്ഡലി സാമ്പാറല്ലേ പറയുന്നത്, അതുകൊണ്ടാണ്.
സാമ്പാർ ഇഡ്ഡലി? അതാ. അപ്പൊ നമുക്ക് വേഗം കഴിക്കാം. എങ്ങനെയുണ്ട് ഇഡ്ഡലി? നല്ല നാട്ടിലത്തെ കൂട്ടി ഇഡ്ഡലിയാണോ? ആണോ?
നാട്ടിലത്തെ പോലെയല്ല, ടേസ്റ്റ് ഉണ്ട്.
അല്ല, വ്യത്യാസമുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
ഫുഡ് കഴിച്ച് കഴിഞ്ഞോ? ഇതെന്താ ഈ ഇഡ്ഡലി ഇതിനകത്ത് മൊത്തം കുഴച്ച് വെച്ചിരിക്കുന്നത്?
എനിക്കെന്നറിയോ, ഇവിടുത്തെ സാമ്പാർ ഇഷ്ടമല്ല, ചെറിയൊരു മധുരമുണ്ട്.
മധുരം.
എനിക്ക് അങ്ങനത്തെ സാമ്പാർ, നമ്മുടെ നാട്ടിലെ സാമ്പാർ സൂപ്പറാണ്, ചായ സൂപ്പർ, പക്ഷേ ഇത്രേ ഉള്ളൂ.
ചായ എങ്ങനെയുണ്ടപ്പോ? സൂപ്പറാ.
നമ്മുടെ ആ ഗ്ലാസ്, നമുക്ക് മഴയില്ലായിരുന്നു നമുക്ക് കുക്ക് ചെയ്യായിരുന്നു,
അതത്രേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ കിട്ടുന്ന ചായ വേറെ എവിടെയും കിട്ടില്ല.
അത് കിട്ടില്ല.
അത്രയും വലിയ ഗ്ലാസ്സിലാ വീട്ടിൽ കുടിക്കുന്നത്. പാല് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
നല്ല കട്ടിപ്പാലാ അത്.
ആ ചേട്ടി, മുന്നിൽ പോണ ബസ്സിന്റെ കോലം കണ്ടോ?
ആ, അത് അങ്ങനെയല്ലേ, അത്രയും ചെരിഞ്ഞിരിക്കണേ.
ടയറും എല്ലാം പഞ്ചറും ഉണ്ടോ?
ഇല്ല, പഞ്ചറൊന്നുമില്ല, പക്ഷെ അത്രയും ചെരിഞ്ഞിരിക്കണേ.
അയാൾക്കറിയാം എന്താണ്. ഒരു സൈഡിലേക്ക് ഫുള്ളായിട്ട് ചെറിയൊരു വെയിൽ വന്നല്ലേ.
ആ, അതെ അതെ.
ഈ വണ്ടിയാണ് നമ്മുടെ അടുത്ത് കൂടെ നേരത്തെ വന്നേ.
ആ, അത് പെട്ടെന്ന് ഇവിടെ എത്തി. പക്ഷെ
അതെ.
കിക്ക് വി എന്ന് പറഞ്ഞ സ്ഥലമാണ് കിക്ക് വി.
ഏ ആഹാ, വെറൈറ്റി പേരാണല്ലോ.
കിക്ക് വി. അതെ.
നല്ല പച്ചപ്പുണ്ട് കേട്ടോ.
ആ, അതാണ് മഹാരാഷ്ട്രയിലെ മെയിൻ പ്രത്യേകത.
ഈ വെയിലങ്ങ് വന്നപ്പോ നല്ലൊരു പച്ചപ്പ്.
നല്ല രസമായി.
അതെ, അടുത്തടുത്തുള്ള മലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാ.
ഉം.
ദേ ഈ കാണുന്ന റിവർ എന്താണ്?
നിറ.
നിറ റിവർ ആണ് കേട്ടോ. വെള്ളമുണ്ട് അല്ലേ?
ആവശ്യത്തിന് വെള്ളമുണ്ട്. കാരണം അങ്ങനത്തെ മഴയല്ലേടി ഇവിടെ പെയ്യുന്നേ.
അത്യാവശ്യത്തിന് ആ അതെ, അത്യാവശ്യത്തിന് നല്ല വെള്ളമുണ്ട്. പമ്പ പൊക്കി പിടിക്കേണ്ടി വരും, എന്നാലേ കാണുള്ളൂ തോന്നുന്നു. ആ നല്ല കരകവിഞ്ഞൊക്കെ ഒഴുകിയിട്ടുണ്ട് മോനെ.
എന്നറിയാം, നമ്മള് കുഞ്ഞു വണ്ടി ആയതുകൊണ്ട് കലങ്ങി ഒഴുകിയേക്കുന്നേ.
അപ്പൊ ഇവിടെ മഴയുടെ ഒക്കെയാണ് അതൊക്കെ.
അതെ അതെ. ഇതിലെന്താ മെയിൻ വിഷയം എന്നറിയാം, നമ്മുടെ വണ്ടി താന്നല്ലേ ഇരിക്കുന്നേ, അതുകൊണ്ടാണ് അതൊന്നും കാണാൻ പറ്റുന്നത്.
ആ
അതിൻ്റെ അകത്ത് പമ്പ് ഹൗസ് കണ്ടുകൂടി? ആ പമ്പ് ഹൗസ് പഴയ ഒരു അല്ലേ, നല്ല പഴക്കമുള്ള പമ്പ് ഹൗസാ.
ആ പഴയ പമ്പ. നല്ല വെള്ളമുണ്ട്. കൃഷിക്കൊക്കെ, ഇവർക്ക് കൃഷിക്കൊക്കെ വെള്ളമായി,
ആവശ്യത്തിന് വെള്ളമുണ്ട്.
ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ സൈഡിൽ കൂടിയൊക്കെ കൃഷി ചെയ്തിട്ട് അതിനകത്തൊക്കെ നിറച്ച് വെള്ളമാന്ന് തോന്നുന്നുണ്ടല്ലോ
ആ സൈഡിലുള്ളത് കൃഷിയാണോ?
അല്ലേ?
അതല്ലോ, എന്തോ പച്ചക്കറിയാ ചെയ്തേ.
എന്തോ പച്ചക്കറിയായിരുന്നു
അത് മഴ കൂടിയപ്പോ വെള്ളം കരകവിഞ്ഞൊഴുകിയതാ.
കരകവിഞ്ഞൊഴുകി. ഇതുണ്ടോ നമ്മൾ പോകുന്ന സ്ഥലം കണ്ടോ? നല്ല അടിപൊളിയാണേ. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു ചുരം കയറാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഈ സ്ഥലം ഏതാണെന്നറിയോ?
ആ
ബെംഗ്രൂട്ട് വാടി.
ആഹാ വേറെ ഇതിന്റെ ഈ മലയുടെ പകുതി വെച്ച് നമ്മള് മുറിഞ്ഞ് നമ്മൾ കേറിപ്പോവും.
വല്ലാത്തൊരു പേരല്ലേ.
വലിയ ചുരമാണ് കേട്ടോ.
ഇതില് വേറെ പ്രത്യേകത എന്താ അറിയോ?
ആ
ഇത് വൺ സൈഡാണ്.
ആ ആ
അപ്പുറത്തെ സൈഡിലെ വഴി ഇവിടെ ഒന്നും ഇല്ല.
ഇവിടെ ഇവിടെ ഇല്ല, വേറെ ഇതിലാണല്ലേ.
അത് അപ്പുറത്തെ ഇതിലാണ് പോണേ. ശരിക്കും അപ്പുറത്ത് പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ പാലം പണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി പോകേണ്ട ആവശ്യമില്ല.
ആ നേരെ പോയാ മതില്ലേ
ഈ ചുരം കയറാണ്ട് നേരെ വിട്ടാൽ അവിടെ എത്തും. ഇനിയിപ്പോ നമ്മൾ ഈ ചുരം കയറി ആ വഴി തന്നെ പോയി എത്തുകയും ചെയ്യും.
അവിടെ. ആ
അവിടെ പണി നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചു വിട്ടത് നമ്മളെ.
ഓക്കെ, നല്ല ഭംഗിയുണ്ട് സ്ഥലം.
പക്ഷെ അടിപൊളി റൂട്ടാട്ടോ.
അതെ, അടിപൊളി സ്ഥലം. അങ്ങനെ നമ്മൾ ചുരം കേറിക്കൊണ്ടിരിക്കുകയാണേ.
പക്ഷേ ഉണ്ടല്ലോ, വേലെ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് 6 കിലോമീറ്റർ.
ആ ആ
അതായത് ഇങ്ങനത്തെയാണ് ചുരമെങ്കിലേ ബ്ലോക്കും കാര്യങ്ങളൊന്നും പേടിക്കണ്ട അല്ലേ?
ആ ഇല്ല, നല്ല സുഖമായിട്ട് എല്ലാ വണ്ടികളും കയറി പോകുന്നുണ്ടല്ലേ.
ആ 3 വരി പാതയാണ്, ഒന്നും നോക്കാനില്ല.
അടിപൊളി വഴിയുമാണ്, നല്ല എന്താ പറയാ, കാഴ്ചകളുണ്ട് കാണാൻ.
ആ
പച്ചപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറയാം.
അതെ,
അപ്പൊ അങ്ങനെ പേരും മഴയാട്ടോ.
നല്ല സൂപ്പർ മഴ അല്ലേ?
ആ അതെ, ചെറിയതായിട്ടൊരു വെയിലുണ്ടായിരുന്നു, അത് പോയി.
അതും പോയി.
നാലിരട്ടി മഴയായി.
അതുമല്ല വൈകുന്നേരം ആയ പോലെയായി കാലാവസ്ഥ ഒന്ന് നോക്കി, മൊത്തത്തിൽ ഇരുണ്ടു.
ആ ഇരുണ്ട് മൂടിയതുപോലെ അല്ലേ. എത്ര മണിയായി? 12:15.
12:20.
12:20 ആയപ്പോഴത്തേക്ക് ഈ ഒരു കളറായി. പക്ഷെ മഴയാണെങ്കിൽ പോലുവേ ഇപ്പൊ വഴിയിൽ വലിയൊരു ശല്യവും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തോണ്ട് അങ്ങനെ പോവാൻ പറ്റുന്നുണ്ട്.
ആ തിരക്കില്ല.
അതെ, തിരക്കില്ല. അല്ലെങ്കിൽ ഭയങ്കര, അത് എനിക്ക് തോന്നുന്നത് അവിടെ ആ ടൗണുകളിലേക്കൊക്കെ വന്നിരുന്ന ആൾക്കാരാന്ന് തോന്നുന്നു അല്ലേ.
ഇത്ര നേരം ഭയങ്കര വണ്ടിയായിരുന്നു. ആ ആ അതെ അതെ. ഓ ചേട്ടന്മാരൊക്കെ മൊത്തം നനയല്ലോ.
മഴയത്ത് പെട്ട് അവര്.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. മഴ ദേ പെയ്തോണ്ടേ ഇരിക്കുവാണ്.
Rajmarg dining hall. ആഹാ, ഇവിടെ ചെറിയ സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, പുറത്തിരുന്ന് കഴിക്കായിരുന്നു. പക്ഷെ നമുക്കെന്താ പറ്റുന്നതെന്ന് വെച്ചാൽ മഴ പെയ്യുന്നതുകൊണ്ട് അതൊന്നും നടക്കൂല കേട്ടോ. ഹലോ കുഞ്ഞാറ്റ, കണ്ണാടി നോക്ക്, താഴേക്ക് നോക്ക്, താഴേക്ക്. വാവ്, കുഞ്ഞാറ്റ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
വിനോദേട്ടൻ മേടിച്ചു കൊടുത്തതാ.
വിനോദേട്ടന്റെ വക കണ്ണാടി. അപ്പൊ അതെ, ഇത് കണ്ടോ, ഫുള്ള് ഹിന്ദിയിലാണ് എഴുതിയേക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. എടി, ഞാനിവിടെ ഈ മെനു നോക്കി അന്തം വിട്ടിരിക്കുക. അപ്പൊ നീ എന്താ അവിടെ പരിപാടി?
എനിക്കത് അറിയില്ല, അതുകൊണ്ട് ഞാൻ ആ പരിസരത്തേക്ക് നോക്കാത്തത്.
കുഞ്ഞാറ്റ നോക്കി, അമ്മ സൂപ്പർ.
ഞാനോ? ഞാൻ എന്താ പറയുക, ഞാൻ ഓണത്തിനുള്ള ഡ്രസ്സ് നോക്കുക.
ഓ, ഓണക്കോടി നോക്കിക്കൊണ്ടിരിക്കുവാണേ.
അതെ, അവൾക്ക് പാവാടയും ബ്ലൗസും വേണമെന്ന് പറഞ്ഞ്.
നമുക്കിത് ആ
അപ്പൊ ഞാനത് തപ്പിയിട്ട് തപ്പിയിട്ട് കാണുന്നുണ്ട്.
കാണുന്നില്ല.
ഇവൾക്ക് അതൊന്നും ഞാൻ കാണിച്ചു കൊടുക്കുന്നൊന്നും ഇവൾക്ക് പറ്റുന്നില്ല. അപ്പൊ ഞാൻ അവൾക്ക് നോട്ടം നിർത്തി, ഞാൻ എനിക്കൊരെണ്ണം നോക്കാം.
നല്ലതാ.
ചേട്ടേ, ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും പാത്രം?
ആ,
നിങ്ങൾ എന്തൊക്കെയാ ഓർഡർ ചെയ്തേ?
അതെനിക്ക് തോന്നുന്നു ഈ പാത്രം ബിരിയാണി ഇടാൻ, ഇതിൽ വേസ്റ്റ് ഇടാനായിരുന്നു.
ആ
ഞാൻ ചിക്കൻ ബിരിയാണി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ,
പിന്നെ ഒത്തിരി ഇല്ലൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇത് കുഞ്ഞാറ്റയ്ക്ക് വെറുതെ വാങ്ങിയത്. നമുക്ക് തന്നെ 4 പാത്രമുണ്ട്. എന്തായാലും കഴിക്കാം.
നോക്കണ്ട, കഴിക്കാം.
എന്നും ഞാനല്ലേ ടേസ്റ്റ് പറയുന്നേ.
ഇതൊക്കെ കപ്പലിട്ട് കുഞ്ഞാറ്റെ എന്നാ
ഇന്ന് ടേസ്റ്റ് ചേട്ടേ പറ.
ഇന്ന് ഞാൻ ടേസ്റ്റ് പറയാം.
Okay okay.
okay, ഒരു സ്പൂൺ തന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു,
അപ്പൊ പിന്നെ ഇതെന്താ?
എനിക്ക് മാറിപ്പോയത്. നല്ല മണമൊക്കെ ഉണ്ട്.
സവോള, നാരങ്ങ. എങ്ങനെയുണ്ട് ചിക്കൻ ബിരിയാണി?
നമ്മൾ ഇത്ര നാളും കഴിച്ച കൂട്ട് ബിരിയാണി അല്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ആ കൊള്ളില്ല.
കൊള്ളില്ല എന്നല്ല, നല്ല ബിരിയാണി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല, ഇത്രയും നാളും കഴിച്ച പോലെ അല്ലാന്ന് വെച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇനി കൊള്ളില്ലേന്ന്.
നല്ല ബിരിയാണി അല്ലേ?
നല്ല ബിരിയാണിയാ.
ഞാൻ ഈ ചാറും കൂടി ഒന്ന് ഒഴിച്ച് നോക്കാം.
പക്ഷെ തൈരെന്താ തരാത്തെ? കറിയാണോ തന്നല്ലേ? കറിയാ തന്നെ, തൈര് തന്നില്ല.
നമുക്ക് ചോദിക്കാം, ദഹി ചോദിക്കാൻ വേണമെങ്കിൽ.
ഈ കുഞ്ഞാറ്റയ്ക്ക് എരിവുണ്ടെങ്കിൽ, എരിവില്ലാന്ന് തോന്നുന്നല്ലേ?
ഇല്ല, എരിവൊന്നുമില്ല. പക്ഷേ ചാറ് വെച്ചപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റായി.
ആണോ?
ആ,
പക്ഷെ അവൾക്ക് ചാറൊഴിച്ച് അവള് കഴിക്കില്ല. അവളിരുന്ന് കരയാൻ തുടങ്ങും.
നമുക്കിനി വേഗം കഴിച്ചിട്ട് പോവാം അല്ലേ?
അതെ,
അപ്പൊ നമ്മളങ്ങനെ ഫുഡെല്ലാം കഴിച്ചിറങ്ങി കേട്ടോ. നാൻസി എന്താ പരിപാടി?
ഇവിടെ ഇതിങ്ങനെ പൊട്ടിയിട്ടേ എന്തേലും ഇനിയിപ്പോ ആവണ്ടാന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ സെലോ ടേപ്പ് അടിച്ചു വെച്ച് അത് കളയാം നമുക്ക്.
ഓപ്പറേഷൻ ചെയ്യാ? ആ ആ, അത് ഇത് ഈ ട്രിപ്പും കൂടി കഴിഞ്ഞത് പോവും ഉണ്ടല്ലേ?
വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ വള്ളി ഉണ്ട് ചേട്ടേൻ്റെ, ഈ വള്ളി ഉണ്ട് വേറെ വീട്ടിലല്ലേ അത്. പക്ഷെ
ആ, ഷാർഗോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണെങ്കിലും ഇത് പുതിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ ഫുള്ള് കരിമ്പും തോട്ടം കാര്യങ്ങളൊക്കെയാണ്.
അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
നമുക്ക് പോവാ,
ഫുള്ള് കരിമ്പും തോട്ടം.
പോവാ.
പോവാ.
അപ്പൊ നമ്മളങ്ങനെ ആൻസി കൊയ്ന റിവർ എന്ന് പറഞ്ഞിട്ടൊരു റിവർ കയറാൻ വേണ്ടി പോവാ.
ആ
റിവറിന്റെ പാലേ
റിവർ കയറാൻ തുടങ്ങിയ ബ്ലോക്ക് ഉറപ്പാല്ലേ.
ബ്ലോക്ക് ഉറപ്പാ. അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് ഈ റോഡ് പണി ആയതുകൊണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാണ് സംഭവം.
അതിന്റെ ആന്ന് തോന്നുന്നു. ഇവിടുന്ന് ഈ പാലം കഴിഞ്ഞിട്ടും ബ്ലോക്കാ കാണിക്കുന്നത്.
അതെ, പക്ഷെ രണ്ട് വരിയായിട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീരും.
ആ
ഇത് ചുമ്മാ മൂന്നും നാലും വരിയൊക്കെ ആയിട്ട് പോകുന്നത് പിന്നെ എങ്ങനെയാ?
എടി, അത് ഈ വഴി അങ്ങനത്തെ വഴിയാണ്, 3 വരി പാതയാണിത്.
അല്ല, ബ്ലോക്കൊക്കെ കാണുമ്പോഴേ കുറച്ചൊന്ന് ഇതായിട്ട് പോവുകയാണെങ്കിൽ സഹകരിക്കണം, എല്ലാരും സഹകരിക്കണം എന്ന്.
ആ ഇവിടെ ആരും അങ്ങനെ സഹകരിക്കുന്നവരല്ല.
അല്ല, ഇതൊരു ചേച്ചി വണ്ടി ഓടിച്ചു പോകുന്നു. കണ്ടോ ബ്ലോക്ക് എന്താന്ന് മനസ്സിലായില്ലേ? ഇവിടെ ഒരു വലിയ പാലം വരുന്നുണ്ട്, അതിന്റെ തിരക്കാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു രണ്ട് വരിയായിട്ട് പോവുകയാണെങ്കിൽ ഇങ്ങോട്ട് എത്തും ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ രണ്ട് വരിയല്ലേ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ ആ ഹൈവേന്ന് സർവീസ് റോഡ് ഇറങ്ങി.
അതെ, അപ്പൊ രണ്ട് വരിയേ ഉള്ളൂ. മൂന്ന് വരിയിൽ വന്നവരൊക്കെ രണ്ട് വരി ആവേണ്ടി വന്നു, അതിന്റെ തിരക്കും വരും.
അതെ
ഇനി നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ഇനി വലിയ വലിയ വഴിയായിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇനി ഈ മേളിലിരിക്കുന്ന ക്രെയിനല്ലേ,
അതെ അതെ. ക്രെയിൻ, ആ മറ്റേ ഇത് വെക്കുന്ന,
സാധനങ്ങളൊക്കെ പൊക്കി വെക്കുന്നല്ലേ? ആ
പൊക്കി വെക്കുന്നതല്ല, പാലത്തിന്റെ മേൾവശം വെക്കുന്ന സാധനം അത്.
ആ ഇതുണ്ടോ, നമ്മളെ ഹൈവേ കൂടി ഇങ്ങനെ പോകുമ്പോൾ ഫുള്ള് കാണുന്ന ഒരു കൃഷിയാണ് കരിമ്പ്. അതും ഏക്കർ കണക്കിനാണ് കേട്ടോ.
ഇത് പക്ഷെ വളർന്നു നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്.
അല്ലെങ്കിൽ വെട്ടാനായത് കാണുമ്പോൾ ഈ അറ്റത്ത് നിന്ന് ആ അറ്റം വരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ അത് അത്രയും വൃത്തിയാക്കി ഇലയെല്ലാം പറിച്ചു കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അടിവശം മൊത്തം കാണാം.
നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഒരുപാട് കൃഷികളുണ്ട് അല്ലേ
അതെ അതെ. പക്ഷെ അതിൽ കരിമ്പാണ് ഇപ്പൊ കൂടുതൽ കാണുന്നത്. നമ്മളിപ്പോ കർണാടകയോട് അടുത്തു.
കൂടുതലും. ആ
അപ്പൊ കർണാടക എത്തുന്നെങ്കിൽ പിന്നെ കൃഷി ആ കണ്ട കരിമ്പ് കണ്ട
കണ്ടോ, അത് തന്നെ നല്ല വൃത്തി, നല്ല ഇല്ല വൃത്തിയായിട്ടാട്ടോ നിൽക്കുന്നത്.
കാണുന്നുണ്ടോ?
ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഫുള്ള് കരിമ്പ് മാത്രമാണ് കാണാനുള്ളൂ.
ഫുള്ള് കരിമ്പ്. ഇതൊക്കെ വേറെ എന്തോ കൃഷിയാ.
ഇതെന്തോ കൃഷിയാണ്. നമ്മളിങ്ങനെ വഴി കൂടി ആ അറിയില്ല, റോഡ് പണീന്റെ വല്ല എന്തെങ്കിലും ആയിരിക്കും, ആയിരിക്കണം.
അതെന്താടി അവിടെ പുകയണേ? ആയിരിക്കുമല്ലോ അല്ലേ? ഇവിടെയൊക്കെ മഴക്കാറിങ്ങനെ കേറി നിപ്പുണ്ട്. പക്ഷെ ഇങ്ങോട്ട് എത്തിയപ്പോ അങ്ങനെ വലിയൊരു മഴ പെയ്യുന്നില്ല.
പക്ഷെ പെയ്യാണ് അത്രയും കാറ് കണ്ടില്ലേ.
ആ
ഇവിടുത്തെ ഈ ഹൈവേന്റെ പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സ്ലോ ആണ് അല്ലേ?
ആ
പോക്ക് നമുക്ക് സ്ലോ ആണ് ട്രിപ്പ്.
ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്.
അവിടെ ഇവിടെയൊക്കെ ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെ. അല്ലേട്ടേ ചേട്ടി പറഞ്ഞ പോലെ ഇതെന്താ സംഭവം?
ആ എന്താ എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ.
അപ്പുറത്ത് വല്ല വണ്ടിയും കത്തിയോ?
ഇമ്മാതിരി തീ.
ഹോട്ടലെല്ലാം കത്തിയോ?
അതോ കത്തിയതാ
കത്തിയതാ.
എന്ത് കത്തിയേ?
വേസ്റ്റ് എല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിക്കുന്ന.
ആണോ?
അത് വേസ്റ്റും അല്ലടി, വേറെന്തോ സാധനം കത്തുന്നുണ്ട് അവിടെ.
കത്തുന്നുണ്ട് അല്ലേ?
പക്ഷെ ഒരു ഹോട്ടലിന്റെ അടുത്താ, അപ്പൊ പിന്നെ പ്രശ്നമുള്ളതൊന്നും അല്ല. പ്രശ്നമുള്ളതാണെങ്കിൽ അങ്ങനെ ഹോട്ടല്.
ആൾക്കാരൊക്കെ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട് അല്ലേ?
ആ
അത് എന്നെ പുകയാ ഓസോമാളിക്ക്.
ഇത് നോക്കൂ, ഇത് മഹാരാഷ്ട്രയിലെ ബസ്.
അതെ, ഓസോമാളിക്കേ പിള്ളേര് വന്നില്ലേ അത്ഭുതമുള്ളൂ.
ആ അതെ അതെ, നമ്മുടെ ബസ്സുമായിട്ട് ചെറിയൊരു
പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് ഇപ്പൊ വേസ്റ്റ് കൊറേ മറ്റേ കത്തിക്കലൊക്കെ നിർത്തി.
കത്തിക്കലൊക്കെ കുറവാ.
പക്ഷെ ഇവിടെയൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ കത്തിക്കുന്നതിനെക്കാളും കൂടുതൽ എറിഞ്ഞും കളയുന്നുണ്ട്.
അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആ
നമ്മുടെ നാട്ടിൽ ഈ ഹരിതകർമ്മസേന ഉണ്ടല്ലോ, അവർ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് ഒക്കെ എന്താ ചെയ്യുന്നത്?
ആ അവര് കത്തിക്കുമായിരിക്കുമല്ലോ അല്ലേ?
ഏ ആ അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാ?
അവര് കത്തിക്കുമായിരിക്കും. നമ്മള് കത്തിക്കുന്ന അവര് കത്തിക്കുന്ന തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
അല്ല നമ്മളാ കത്തിക്കുക തന്നെയാന്ന് തോന്നുന്നു, അതല്ലെങ്കിൽ എങ്ങനെയാണെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, കാരണം നമുക്ക് കറക്റ്റ് അറിയത്തില്ല, അതാണ് സംഭവം.
കമന്റ് ചെയ്യണം. നമുക്കറിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ. നമ്മൾ 50 രൂപയൊക്കെ കൊടുത്ത്
അമ്പലയില് നമ്മുടെ അവിടെ അമ്പലയിൽ ഒരു പുതിയ പ്ലാന്റ് തുടങ്ങിയിരുന്നു.
ആ
അവിടെ ഇങ്ങനെ വെച്ചാൽ ഇതേപോലെ പ്ലാസ്റ്റിക് കത്തിക്കുക, മേളിലേക്ക് ഇങ്ങനെ പുക പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കുറെ.
ആ ആ അപ്പൊ പിന്നെ കത്തിക്കുമായിരിക്കാം.
അപ്പോൾ കത്തിക്കുക തന്നെയാണോ നമുക്ക് കറക്റ്റ് അറിയില്ല.
ഓക്കെ, ഇതുണ്ടോ ഈ ഒരു ഏരിയ ഫുള്ള് കരിമ്പന്തോട്ടാണ് കേട്ടോ. അടിപൊളി, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ദേ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പം അങ്ങറ്റം വരെ കാണാം, വേറെ ഒന്നുമില്ല, കരിമ്പുന്തോട്ടം മാത്രം.
അറ്റം വരെ വേറെ ഒന്നുമില്ലല്ലേ, കൂടുതൽ കരിമ്പ.
എനിക്കൊന്നും ഇവിടെ കരിമ്പ് കൃഷി കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അല്ല, കരിമ്പ് കൃഷി കൂടുതലുണ്ടായിരുന്നു.
ഏ
ഇവിടെ ശർക്കര കിട്ടുമോ ഇനി?
പഞ്ചസാര ഫാക്ടറി ഒക്കെ കാണും ചിലപ്പോഴേ.
കാണുമായിരിക്കും. പാകമായി തുടങ്ങിയിട്ടുണ്ട് ഇല്ലേ കളറുകളൊക്കെ കാണുമ്പോ?
ആ പക്ഷെ ഇത്ര നേരം കണ്ടത് വെച്ച് നോക്കുമ്പോ ഇത് ഇച്ചിരി പാകം കുറവാ, നേരത്തെ ഇതല്ലായിരുന്നു സ്ഥിതി.
കുറവ്. ആ വേറൊരു കളർ ഉണ്ടായിരുന്നു.
ആ ഇത് കണ്ടോ, പുതിയത് വെച്ചേക്കുവാ.
ആ പക്ഷെ ഓർഡറിലാണ് വെച്ച് പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നിര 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 നിരയായിട്ട്. അതുകൊണ്ട് അത് എനിക്ക് തോന്നുന്നത് വലുതായി കഴിയുമ്പോൾ കുറച്ച് വലുതാവുന്നോടം വരെ കൂടി കൂടി നിൽക്കും.
ആ
പിന്നെ അത് ക്ലീൻ ചെയ്ത് കഴിയുമ്പം നല്ല ഒരേ ലെവലില് നല്ല കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, വറാന റിവർ എന്ന് പറഞ്ഞ റിവറാണ് കേട്ടോ.
ശരി, വെള്ളം നോക്ക് നീ.
അതെ, ഈ സൈഡിലുള്ള കരിമ്പും തോട്ടത്തിലേക്കൊക്കെ ആ വെള്ളം കയറി
അത് മഴേന്റെ ഇതിൽ കൂടി മഴ കൂടിയിട്ട് വെള്ളം കേറിയേക്കുന്ന.
അതെ, ഈ സൈഡിലൊക്കെ കാണാം, ഈ കരിമ്പും തോട്ടത്തിലേക്കൊക്കെ ഈ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. കരിമ്പൊക്കെ നശിച്ചു പോവോ വെള്ളം കയറി കഴിഞ്ഞാൽ?
കരിമ്പ്
മധുരം കുറയുമായിരിക്കും അല്ലേ?
മധുരം കുറയുമായിരിക്കും. പഞ്ചസാരയിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചാൽ മധുരം കുറയല്ലോ.
പക്ഷെ നല്ല വെള്ളാണ്, നല്ല വെള്ളമുണ്ട്. ആ മരത്തിന്റെ ഒക്കെ കാൽഭാഗം പോലും കാണുന്നില്ലല്ലോ.
ശരിക്കും ഇത് ചെറിയൊരു റിവറാണ്.
ചെറുത്. ആ
അത് കര കവിഞ്ഞ് ഒഴുകിയേക്കുന്ന.
മഴ പെയ്തപ്പോലെ ചിലപ്പോ ഈ മരമൊക്കെ ചിലപ്പോ കരയ്ക്കുന്ന മരങ്ങളായിരിക്കും.
അതെ അതെ.
ഇതുണ്ട് ഏട്ടേ, ഇവിടെയൊക്കെ ഫുള്ളേ ഇത് കേറിയിട്ടുണ്ട് ഓൾറെഡി, വെള്ളം കേറിയിട്ടേ ഇതിന്റെ മേള് ഭാഗം വരെ വെള്ളം കേറിയിട്ടുണ്ട്.
ഇവിടെയൊക്കെ. അതെ അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നതേ ഓവർ ഇങ്ങനെ വെള്ളം കേറി കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോവും.
ആ, അത് എല്ലാ കൃഷിക്കും വെള്ളം കയറുന്നത് നല്ലതല്ല.
ആ പക്ഷെ ഒരു ഏരിയ ഉണ്ട്.
കാരണം അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങ് അറ്റം നോക്കി വെള്ളം കയറിയിട്ട്.
ആ ഒരു ഏരിയ മുഴുവനും ഉണ്ട് കേട്ടോ കരിമ്പന്തോട്ടം.
കരിമ്പല്ലേ, കരിമ്പ് കണ്ടമാനം ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ അതെ, മൂത്തതും ഉണ്ട്, മൂക്കാൻ തുടങ്ങുന്നത്, ചെറുത് നടുന്നതുണ്ട്.
അതെനിക്ക് തോന്നുന്നു ഓരോ ഒരെണ്ണം നട്ട് കഴിഞ്ഞ ഒരു 2-3 മാസം കഴിഞ്ഞാൽ അടുത്തത് നടും.
ആ ആ
അപ്പൊ എന്താ പ്രത്യേകത എന്നറിയോ? ചിലരങ്ങനെ കൃഷി ചെയ്യും. കാരണം ഒരെണ്ണത്തിന്റെ വിളവെടുപ്പ് കഴിയുമ്പോഴേ അടുത്ത് ചെയ്യാം.
അടുത്ത വിളവാവാൻ വേണ്ടിട്ടല്ലേ
അന്നേരത്തേക്ക് ഒന്ന് ഒരു സൈഡിൽ നിന്ന് കഴിയുമ്പോൾ ഒരു സൈഡിൽ നിന്ന് വിളവെടുക്കാം അങ്ങനെ.
എടേ.
ആ,
ആമ്പ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കേറി.
ഫുള്ള് വെള്ളം അല്ലേ?
അമ്പ, അപ്പൊ മഴയുടെ കാഠിന്യം മനസ്സിലായോ? ആ കരിമ്പൊക്കെ ഫുള്ള് വെള്ളത്തിലായി പോയി.
ആ ഇലക്ട്രിക് പോസ്റ്റിന്റെ ഒക്കെ പകുതി വരെ വെള്ളം കിടക്കുന്നത്.
അയ്യോ, അവരെ കൃഷിയൊക്കെ പോയി. ഇതൊക്കെ ഇതിന്റെ തല മാത്രം മാത്രമേ ഉള്ളു, മൊത്തം പോയി. അപ്പം ആ നല്ല മഴ പെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ ഇത്രയും മഴ പെയ്ത സ്ഥലമായിരുന്നല്ലേ?
നമ്മളവിടെയൊക്കെ പെയ്ത മഴകളൊക്കെ ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ടാവും.
അതെ.
ആ പുഴ ഇങ്ങോട്ട് കരകവിഞ്ഞൊഴുകിയേക്കുന്ന ഇതൊക്കെ കൃഷിക്കാരെന്ത് ചെയ്യൂലേ, എങ്ങോട്ടും ഒഴുക്കി വിടാൻ പറ്റാത്തൊരവസ്ഥ.
ആ
ഇത്രയും വലിയ ഈ ഹൈവേ പിന്നെ ഹൈറ്റിലായതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറാതിരുന്നത്.
ആ, വെള്ളം കേറാത്ത. അതെ അതെ.
അല്ല ഇവിടെയൊക്കെ വെള്ളം കയറിയേനെ.
അല്ല, നമ്മളിങ്ങ് പോരാൻ നേരത്തെ ചിലര് പറഞ്ഞിരുന്നു ഈ റൂട്ടിലും വെള്ളം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ആ പക്ഷെ ഇത് ഇങ്ങോട്ടൊക്കെ കുറച്ചൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഈ ഏരിയയിലൊക്കെ കുറച്ച് ഇറങ്ങി വെള്ളം.
അത് ഒരു 2-3 ദിവസമായിട്ട് കിടക്കുന്ന വെള്ളം അതാ.
അതെ. ഓ അതിന്റെ നടുക്കൊരു വീടും, കുഞ്ഞൊരു വീട്, കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വീടായിരിക്കും.
അത് ഈ കൃഷിന്റെ ആൾക്കാരൊക്കെ അങ്ങനെ. ഇപ്പൊ നമ്മൾ പോകുന്ന ഏഷ്യൻ ഹൈവേ 47 കൂടിയാണ്.
അതെ, ബാംഗ്ലൂർ ഹൈവേന്ന് ഇറങ്ങിയോ അപ്പം?
അതിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ മദ്രാസ് ബോംബെ ഹൈവേ ഏതാണ്ട.
ആ ഹൈവേ ആണോ? ആഹാ,
കൊള്ളാല്ലേ?
ദേ അടുത്ത ബ്ലോക്ക് തുടങ്ങിട്ടോ.
ഇന്നിപ്പോ എത്രാമത്തെ ബ്ലോക്ക് ആടി നമ്മൾ കേറുന്നേ?
എനിക്കറിയില്ല. ഓ ഫുൾ ബ്ലോക്ക്, ഭ്രാന്ത് പിടിക്കും ഇങ്ങനെ.
ഫുള്ള് ബ്ലോക്ക് അല്ലേ?
എന്താ തിരി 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 മെല്ലെ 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 നടക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വണ്ടി നടക്കുന്ന പോലെയാ ഇപ്പൊ അവസ്ഥ.
ആ, പക്ഷെ അതേ ബേക്കിൽ വേറൊരാൾ ഏറ്റ്. നോക്കൂ, ആരെവിടെ?
ആരെവിടെ കേറ്റെന്ന് പറഞ്ഞിട്ട് ആ പോലെ കിടന്നല്ലോ. ഹോണടിയോണ് ഹോണടിയാണ് വേറൊരു സംഭവം. ബ്ലോക്കിൽ കിടന്ന് ചുമ്മാ ഹോണടിക്കുക എന്തിനാ, ഒരു കാര്യം ഇല്ലട്ടോ താനും.
പക്ഷെ ഇത് മെല്ലെ മെല്ലെ നീങ്ങുന്നുള്ളൂ.
മെല്ലെ മെല്ലെ നീങ്ങുന്നത്. ഇതെന്തോന്നായിട്ടേ, ഒരു ബ്ലോക്ക് കഴിയുമ്പോ അടുത്ത ബ്ലോക്ക്, അടുത്ത ബ്ലോക്ക് കഴിയുമ്പോ അത് ഈ ശരിക്കും കോൽഹാപൂർ എന്ന് പറഞ്ഞ ഒരു ടൗണിലേക്ക് ഇപ്പൊ ഇവിടുന്ന് തിരിയണായിരുന്നു.
ആ, ഇതെന്തോരം വണ്ടിയാ. ആ, അതിന്റെ തിരക്കാണ് ഇപ്പൊ ഇത്ര നേരം നമ്മൾ ബ്ലോക്കിൽ കയറിയത്.
അങ്ങനെയല്ല, ആ തിരിഞ്ഞതിലടുത്തേക്ക് കുറെ അങ്ങോട്ട് തിരിച്ചില്ല, പോലീസുകാർ ഇങ്ങോട്ട് നിർത്തി തിരിച്ച് ഇങ്ങോട്ട് വിടുക.
ആ, ഇല്ല, നേരെ വിട്ടു. ലോറികള്
അതെ, നമ്മുടെ ഗ്ലാസ് നല്ല അലമ്പാണല്ലോ.
ആണല്ലേ?
അതെ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ തിരക്ക് കഴിയാണ്ട് നമുക്ക് ഗ്ലാസ് ഒന്ന് കഴുകാൻ പോലും പറ്റിയത്.
കുഞ്ഞാ മഴവില്ലുണ്ടപ്പാ?
ആ കണ്ടു കണ്ടു.
കണ്ടു കണ്ടു, സൂപ്പറല്ലേ?
ആ സൂപ്പർ
ഞങ്ങള് മഴവില്ലെന്ന് പറഞ്ഞില്ല, കുഞ്ഞാന്റെ ചാടി പോത്തി അവിടെ അതുവരെ ഇരിക്കുന്ന ആളായിരുന്നു കേട്ടോ.
ചാടിയേറ്റ്.
മങ്ങി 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 പോകുന്നുണ്ട് അല്ലേ?
ആ,
ഇപ്പൊ കർണാടക കയറിയോ നമ്മള്?
കേറിയിട്ടില്ല, കയറാനാവുന്നേ ഉള്ളൂ.
കേറാനാവുന്നുള്ളൂ.
ഏ,
ഇപ്പൊ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാം അല്ലേ ഞാൻ?
അതെന്താ സംഭവം എന്നറിയോ?
ആ
നമ്മളിതേ ബോർഡർ കയറാൻ പോവാണ്, കർണാടക.
കർണാടക. ഓ, അത് ബസ് സ്റ്റോപ്പ് ആണോ?
ഏത് ബസ് സ്റ്റോപ്പ് അല്ലടി, മറ്റേ ചെക്ക് പോസ്റ്റാണത് വണ്ടികളെ.
അങ്ങോട്ടെന്താ വഴി? ആ അങ്ങോട്ടല്ലേ.
ആ
ആ ദേ ഇങ്ങോട്ട് കേറും തോറും തെളിഞ്ഞ് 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 വരുന്നുണ്ട്. അടിയിൽ താഴെ ഫുള്ള് വെള്ളം, മേളിലിങ്ങനെ മഴവില്ല് കാണുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഫുള്ള് വെള്ളം കേറി കിടക്കുന്ന ചേട്ടേ,
ആ അവിടെയൊക്കെ
ഫുള്ള് മറ്റേ കരിമ്പാണ്, അടിയിൽ ഫുള്ള് കരിമ്പുകളാ.
ആ മഴേന്റെ വിഷയമാണ് അതൊക്കെ.
ഓ
ഇങ്ങോട്ട് ശരിക്കും കാണാല്ലേ?
ആ ഇവിടെ കുറച്ചും കൂടെ കാണാം, അതാ കുറച്ചും കൂടെ തെളിഞ്ഞതുപോലെ ഉണ്ട്.
ആ
ആൾക്കാരൊക്കെ ചൂണ്ടിടുന്ന അവിടെ. ഇത് ശരിക്കും ഒരു റോഡായിരുന്നോ ഇനി?
അതോ റിവറാണ്, റിവറ്.
ആണോ?
ആ വലിയ റിവറാ.
അല്ല, ആ ഇതിലേക്കൊക്കെ കേറിയിട്ടുണ്ട്, കരിമ്പിലേക്കൊക്കെ.
ഏ ആ ആ
അങ്ങനെ നമ്മൾ കർണാടകയിൽ കേറിട്ടോ. നല്ല കുന്നും പ്രദേശങ്ങളൊക്കെ തന്നെ ഇപ്പോഴും കാണുന്നുണ്ടല്ലേ?
ആ
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇരുട്ടായി തുടങ്ങി.
അതെന്താന്നറിയോ?
ഇതുണ്ടോ ആ മല കാണാൻ നല്ല ഭംഗി.
6 മണി ആൻസി, അതെന്താന്ന് വെച്ചാൽ 6 മണി.
ആ
എന്നാ നമുക്ക് കർണാടകയിൽ നിന്ന് ഇച്ചിരി പെട്രോൾ അങ്ങ് അടിച്ചാലോ?
ആ റേറ്റും നോക്കാം.
അതെ. അപ്പോൾ നമ്മളങ്ങനെ കർണാടകയിൽ നിന്ന് പെട്രോൾ അടിക്കുകയാണ്. ഇവിടുത്തെ റേറ്റ് കണ്ടോ, 103 രൂപ 59 പൈസ. അത്രയും ചെറിയ വ്യത്യാസമുള്ളൂ അല്ലേ? എന്നാലും നമ്മുടെ നാട്ടിൽ 106 തോന്നുന്നു. 3-4 രൂപേൻ്റെ വ്യത്യാസമുള്ളൂ ഇവിടെ. ചിലപ്പോൾ അങ്ങോട്ട് ചെല്ലുന്തോറും മാറ്റം വരാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ.
ഇതേ കുഞ്ഞാറ്റയ്ക്ക് കോൺ വേണമെന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ ഇവിടെ കച്ചറയായിരുന്നു കേട്ടോ. അങ്ങനെ കോൺ വാങ്ങിയേ. ഓ ചൂടാണ്, ചൂടാണ് കുഞ്ഞാറ്റ, ചൂട്. കുഞ്ഞാറ്റയ്ക്ക് ആവേശം അങ്ങോട്ട് മൂത്തിട്ടേ.
എന്നാ
അയ്യോ ഓ ഞെട്ടേ പോയി.
20 രൂപയുള്ളൂ. എന്താ അതെന്താ പറയുക, വണ്ടിയായിട്ട് കണക്ട് ചെയ്തിട്ടേക്കുവാണേ.
ആ ഇങ്ങോട്ട് വാ, അതും കൊണ്ട്.
അതാ അയ്യവാ, പഴയ ഒരു യുദ്ധവിമാനം ഇരിക്കുന്നുണ്ട് അല്ലേ?
കണ്ടോ കുഞ്ഞാറ്റ വിമാനം?
ഇത് ശരിക്കും ഇവിടുത്തെ ഒരു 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 സ്ക്വയറാണിത്.
ആ
അങ്ങനെ കൊണ്ടുപോയി വെച്ചേക്കുന്ന. പക്ഷെ സംഗതി പൊളി.
നല്ല
അതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഉണ്ടല്ലോ.
ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി വല്ല ഇത് നമ്മള് അന്ന് ഇതാക്കിയതുപോലെ ഇതാക്കാൻ വേണ്ടിയിട്ടാണോ ഇനി
റെസ്റ്റോറൻറ്റ് പോലെ എന്തെങ്കിലുമൊക്കെ പ്ലാനിങ് ഉണ്ടാവുമായിരിക്കും.
ആക്കാനാണായിരിക്കും ഉണ്ടാവുമായിരിക്കും
ഇതറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ.
പറയണേ. ഇവിടെ ഞങ്ങൾക്ക് ആരോടും ചോദിക്കാനോ ഒന്നും കാണുന്നില്ല, ഇവിടെ ആരെയും കാണാനുമില്ല. അല്ല ഇതിന്റെ ആൾക്കാരെങ്കിലും കാണണമായിരുന്നു അല്ലേ?
അതെ അതെ,
സംഭവം എന്തായാലും കൊള്ളാം.
സംഭവം പൊളിച്ച്.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ബെൽഗാവി എത്തിട്ടോ. ബെൽഗാം എന്നും പറയൂലേ?
ആ
ബെൽഗാം. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിർത്തുന്നൊന്നുമില്ലേ?
ആ നിർത്താം. നമുക്ക് ഏതെങ്കിലും ഒരു പമ്പ് കിട്ടുകയാണെങ്കിലേ പമ്പിൽ സൈഡാക്കാം.
ആ 9:45 അതാ ചോദിച്ചേ.
9:45 ആയുള്ളൂ.
ആ അല്ല ഇച്ചിരിയും കൂടെ ഓടണമെങ്കിൽ ഒന്ന് ഓടാം.
ഇന്ന് ഓടുന്നതിന് കുഴപ്പമില്ല. കാരണം ആ കുറേ നേരം വണ്ടി റെസ്റ്റ് കൊടുത്തതാ നമ്മൾ വണ്ടിക്ക്.
നമ്മൾ കുറച്ചു നേരം നിർത്തിയൊക്കെ ഇട്ടായിരുന്നല്ലോ അല്ലേ? അതെ.
അപ്പോൾ വേണമെങ്കിൽ ധൈര്യമായിട്ട് ഓടാം.
ആ
നോക്കാം, പമ്പ് അതിനിടയ്ക്ക് പമ്പ് വല്ലതും കിട്ടുകയാണെങ്കിൽ പമ്പ് ചെയ്ത് സൈഡാക്കാം.
ആ ഇത് പക്ഷെ അത്യാവശ്യം നല്ല വഴിയുമാണല്ലേ, നല്ല ഹൈവേയാ.
ആ അതെ അതെ. ആ അങ്ങനെ ഞങ്ങൾ കർണാടകയിലെ ഷിംഗനഹള്ളി എന്ന് പറയുന്നൊരു ടൗണിന്റെ അടുത്തായിട്ട് ഞങ്ങൾ വണ്ടി സൈഡാക്കി. കുഞ്ഞാറ്റ 90 ഉറക്കത്തിലാട്ടോ, ഉറങ്ങി വരുമായിരുന്നു. അപ്പോൾ നമ്മൾ ബെഡ് റെഡിയാക്കാൻ നേരത്ത് കൊച്ചൊന്ന് എഴുന്നേറ്റതാട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ യാത്ര നിർത്തി. ഏതാണ്ട് ഒരു 400-450 കിലോമീറ്ററോളം നമ്മളിന്ന് യാത്ര ചെയ്തു അല്ലേ ആൻസി? ചിലർ ചോദിക്കുമായിരുന്നു 200 കിലോമീറ്ററെങ്കിലും നിങ്ങൾ നിർത്താതെ ഓടിക്കുമോ എന്നുള്ളത്. ഇന്ന് നമ്മൾ 400 കിലോമീറ്റർ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്തു. വണ്ടിക്ക് മറ്റ് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നത് വരെ ബൈ. കുഞ്ഞാറ്റ ഗുഡ് നൈറ്റ് പറയുന്നോ? ഇല്ല, കുഞ്ഞാറ്റ നല്ല ഉറക്കാട്ടോ, അതുകൊണ്ട് ഗുഡ് നൈറ്റ് പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.